നമസ്കാരം ടീച്ചർമാരെ. കുറേ ടീച്ചർമാർ പറഞ്ഞിരുന്നു T H R H C എമ്മും എൻട്രി ചെയ്യാൻ ഇപ്പോൾ വളരെയധികം ഇഷ്യൂ നേരിടുന്നുണ്ട്, പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്ന്. അതിനുള്ള സൊല്യൂഷനാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്കറിയാം ഇപ്പോഴത്തെ കറൻറ്റ് വേർഷൻ ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ടാണ്. അപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ് പോഷൻ ട്രാക്കറിൻ്റെ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്തിട്ട് ആ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ ഇങ്ങനെ അപ്ഡേറ്റ് എന്ന് കാണാം, താഴെ വേർഷൻ കാണാം ഇരുപത്തൊന്ന് പോയിൻറ്റ് രണ്ട്. അപ്പോൾ പുതിയ വേർഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് അപ്ഡേറ്റ് കൊടുക്കുക. അപ്ഡേറ്റ് കൊടുക്കുന്ന സമയത്ത് എന്തൊക്കെയാണ് പുതിയ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത്? ഒന്ന് A G category in stock register issue fixed വന്നിട്ടുണ്ട്. അതേപോലെ ടി എച്ച് ആറിൻ്റെ എച്ച് സി എമ്മിൻ്റെ പഴയ വാല്യൂ നിൽക്കുന്നത് ഒക്കെ അറിയുന്നല്ലോ, അത് സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്ഡേറ്റ് അപ്ഡേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ ഫുള്ളായിട്ട് അപ്ഡേറ്റ് ആയിക്കോളും. അപ്ഡേറ്റ് ആയിക്കഴിഞ്ഞാൽ നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് പോഷൻ ട്രാക്കർ ലോഗിൻ ചെയ്യുക. അതിനൊപ്പം തന്നെ നമ്മൾ വേറൊരു കാര്യം കൂടി ഇപ്പോൾ ഇതിൽ ചെയ്യുന്നുണ്ട്, അത് എന്താണെന്ന് കൂടി പറയാം. ഇപ്പോൾ ഫുള്ളായിട്ട് അപ്ഡേറ്റ് ആയി. അപ്പോൾ അപ്ഡേറ്റ് ആയി നമുക്ക് വീണ്ടും ജസ്റ്റ് പോഷൻ ട്രാക്കറിൽ ഇപ്പോൾ വന്നിരിക്കുന്ന എന്തൊക്കെയാണ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് വായിച്ച് നോക്കിക്കോ, എന്തൊക്കെയാണ് ഈ അപ്ഡേറ്റിൽ വന്നിരിക്കുന്നത്. ഒന്ന് ആദ്യം പറഞ്ഞ പോലെ നമുക്കില്ല, അതായത് ടി എ ജി കാറ്റഗറിയുടെ ആണ്. പിന്നെ അടുത്ത് പറഞ്ഞ മെയിൻ നമ്മുടെ T H R H C M old values occur issue fixed, അത് രണ്ടും ഇപ്പോൾ സോൾവ് ആയി. നമ്മൾ ജസ്റ്റ് പോഷൻ ട്രാക്കറിലേക്ക് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ സാധാരണ നിങ്ങൾക്ക് അറിയുന്ന തന്നെ ആ വിൻഡോ വരും. വിൻഡോ തൊട്ട് നമ്മൾ നോർമലായിട്ട് ഏറ്റവും താഴെ ഇതിൻ്റെ വേർഷൻ കാണാം, പുതിയ വേർഷൻ കാണാം ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന്. ഇത് ഇത്രയാണ് ചെയ്യാറ്. അതിനുശേഷം നമ്മൾ യൂസർ മൊബൈൽ നമ്പറും എം പിന്നും അടിച്ചിട്ട് ലോഗിൻ ചെയ്യാണ് പതിവ്. ഇപ്പോൾ നമുക്ക് വേറൊരു കാര്യം കൂടി ചെയ്തേക്കാം. നമ്മൾ പോഷൻ ട്രാക്കർ അമർത്തിയിട്ട് ജസ്റ്റ് ജസ്റ്റ് ഒന്ന് അമർത്തി പിടിച്ച് കഴിഞ്ഞാൽ പോഷൻ ട്രാക്കർ ചെയ്യുന്നുണ്ട്. അതിൽ അമർത്തി കഴിഞ്ഞാൽ ഐ പോലൊരു ചിഹ്നം കണ്ടോ ഇവിടെ മീതെ, അവിടെ അമർത്തി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുണ്ടാവും. അതിൽ സ്റ്റോറേജ് എടുക്കുക. അത് ഓരോരുത്തർക്കും ഓരോ ഓപ്ഷനായിരിക്കും. ചിലപ്പോൾ ഇൻഫോ എന്ന് എഴുതിയിട്ടാവും ചിലർക്ക് ഉണ്ടാവുക, ചിലരുടെ ഫോണിൽ. എങ്ങനെയാണ് അതിൻ്റെ ആപ്പിൽ അല്ലെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അതിൽ സ്റ്റോറേജ് എടുക്കുക. സ്റ്റോറേജിൽ ക്ലിയർ കാഷിങ് ക്ലിയർ ഡാറ്റ ഉണ്ടാവും. അപ്പോൾ ക്ലിയർ കാഷിങ് അമർത്തുക, അതേപോലെ ക്ലിയർ ഡാറ്റ അമർത്തുക. ഇത് രണ്ടും അമർത്തിയിട്ട് ക്ലിയർ കാഷിങ് ക്ലിയർ ഡാറ്റയും ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും പോഷൻ ട്രാക്കർ എടുത്തിട്ട് വീണ്ടും ഓപ്പൺ ചെയ്യും. ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഓപ്പണിംഗ് ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വീണ്ടും പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്ത് നമ്മൾ ആദ്യം ഒരു പോഷൻ ട്രാക്കർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ എങ്ങനെ വരിക അതേപോലെ ആയിരിക്കും വരുന്നുണ്ടാവുക. നമുക്ക് അപ്പോൾ നെക്സ്റ്റ് നെക്സ്റ്റ് കൊടുത്തിട്ട് പോകാം. ആദ്യം വരുന്ന വിൻഡോസ് എല്ലാം താഴത്ത് കണ്ടോ, താഴത്ത് കാണുന്ന ആ റെഡ് നെക്സ്റ്റ് നെക്സ്റ്റ് അതൊക്കെ അമർത്തുക. അതിനുശേഷം നിങ്ങൾക്ക് ലാംഗ്വേജ് സെലക്ട് ചെയ്യാൻ വരും. ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ഇംഗ്ലീഷ് സെലക്ട് ചെയ്യുക, കൺഫേം കൊടുക്കും. മലയാളം വേണ്ടവർക്ക് മലയാളം കൊടുക്കുക. ഇങ്ങനെ ആക്സസ് ഡിവൈസ് ലൊക്കേഷൻ എന്ന് വന്നിട്ടുണ്ട്. ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ വൈൽ യൂസിങ് the app കൊടുക്കുക. കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്യുന്നത് നമുക്കറിയാം, മൊബൈൽ നമ്പർ അതേപോലെ എം പിന്നും കറക്റ്റായിട്ട് തെറ്റില്ലാതെ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ലോഗിൻ ആണ്. താഴെ വേർഷൻ ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ലോഗിൻ ഓപ്പൺ ആയി കഴിഞ്ഞാൽ ടീച്ചറിന് Attendence ഒക്കെ ഇട്ടിട്ടുണ്ട്, അല്ല അംഗൻവാടി തുറന്നിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് Attendence ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെ ചെയ്യാം ഓൾറെഡി കുറേ പേർക്ക് അറിയാവുന്നതാവും. പുതിയ കുറച്ച് ആൾക്കാർക്ക് അറിയാത്തവർക്ക് മാത്രം വേണ്ടി പറയുകയാണ്. എവിടെ നിന്നാണെങ്കിൽ എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. ഡെയിലി ട്രാക്കിങ്ങിലാണ്. ഡെയിലി ട്രാക്കിംഗ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ attendance, morning snack, H H C M ഒക്കെ എങ്ങനെയാണ് എൻട്രി ചെയ്യണമെന്ന് നമുക്ക് നോക്കി നോക്കി നോക്കാം.
ഇപ്പോൾ അംഗൻവാടി തുറന്നിട്ടുണ്ട്. Attendence ആൻഡ് മോർണിംഗ് സ്നാക്സ് എടുക്കുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആകെയുള്ള കുട്ടികൾ പതിനാല് കുട്ടികളാണ്. ആ പതിനാല് പേരും വന്നിട്ടുണ്ട്. അപ്പോൾ അറ്റൻഡൻസിൽ തൊടുക. തൊടുന്ന സമയത്ത് ഈ പതിനാല് പേരും വന്നിട്ടുണ്ട്. പതിനാല് പേരും വന്നിട്ട് ഇന്ന് ആരൊക്കെയാണ് വന്നിരിക്കുന്നത്, അതായത് അംഗൻവാടി സെൻറ്ററിൽ പതിനാല് പേരും ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ സെലക്ട് ചെയ്യുക. അതായത് അറ്റൻഡൻസിലും മോർണിംഗ് സ്നാക്സിലും അറ്റൻഡൻസിലും മോർണിംഗ് സ്നാക്സിലും ഈ പതിനാല് പേരിൽ എത്ര പേര് വന്നിട്ടുണ്ടോ അത്രയും പേരുണ്ട്. ഏഴ് പേരാണെന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഏഴ് പേരും കറക്റ്റായിട്ട് ടിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഓരോന്നും കൊടുക്കുന്ന സമയത്ത് ആ എണ്ണം കൂടിക്കൂടി വരുന്നതാണ്. അങ്ങനെ കറക്റ്റ് ആ ഏഴ് പേരുടെ ആവുന്ന സമയത്ത് താഴെ ഇതേപോലെ ആ ടോട്ടൽ കാണാവുന്നതാണ്. ആ ഏഴ് പേരുടെ ആവുന്ന സമയത്ത് നമുക്ക് സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. താഴെ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ആയിക്കോളും. അപ്പോൾ നമ്മൾ സബ്മിറ്റ് കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ലോഡായിട്ടത് ശരിയാവാൻ കുറച്ച് സമയമെടുക്കും. മുമ്പത് ഈ ഇത് വന്നിരുന്നില്ല. ഇപ്പോൾ ആ ഈ അപ്ഡേറ്റോടെ ആ ഇഷ്യൂ ഫിക്സ് ആയിട്ടുണ്ട്. നമുക്കതപ്പോൾ അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ലാസ്റ്റ് ഡീറ്റെയിൽസ് സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് എന്ന് വരും. വീണ്ടും നമ്മൾ Attendence ആൻഡ് മോർണിംഗ് സ്നാക്സ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും പതിനാല് പേരിൽ ഏഴ് പേരുടെ അറ്റൻഡൻസും മോർണിംഗ് സ്നാക്സും നമ്മൾ ഇട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇത് നമുക്ക് എഡിറ്റ് ചെയ്യാനും പറ്റില്ല, കാരണം സബ്മിറ്റ് ആഷായി ഒരു വട്ടം ഒരു വട്ടേ ചെയ്യാൻ പറ്റുള്ളൂ ഒരു ദിവസം. ഇനി നമ്മൾ T H R H C M എടുക്കുക. T H R H C M അടയാളപ്പെടുത്താനും കുറേ പേര് ബുദ്ധിമുട്ടുന്നില്ല. നിങ്ങൾക്കറിയാം, pregnant woman, lactating mother, children six month to three year അവർക്കൊക്കെ നമ്മൾ ടി എച്ച് ആർ ആണ് കൊടുക്കുക. നമ്മുടെ അംഗൻവാടിയിൽ വരുന്ന ത്രീ ടു സിക്സ് ഇയേഴ്സിന് കുട്ടികൾക്കാണ് നമ്മൾ എച്ച് സി എം കൊടുക്കുക. അപ്പോൾ നമ്മൾ അത് എടുക്കുക. ഇവിടെ ഇവിടെയും T H R H C M ഉണ്ട്. നമ്മൾ പക്ഷേ അറിയാം നിങ്ങൾക്ക് ചിൽഡ്രൻ ത്രീ ടു സിക്സ് നമ്മൾ എച്ച് സി എം ആണ് കൊടുക്കുക. അപ്പോൾ എച്ച് സി എം നമ്മൾ ആർക്കൊക്കെയാണോ അറ്റൻഡൻസും അതേപോലെ മോർണിംഗ് സ്നാക്സും രേഖപ്പെടുത്തുക അവരൊക്കെ എച്ച് സി എമ്മിൽ രേഖപ്പെടുത്തുക. ഇതിലിപ്പോൾ കറക്റ്റ് അതേ ലിസ്റ്റിലത്തെ ആൾക്കാരനെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചില ടീച്ചർമാർ വരാ പറയാറുണ്ട് അങ്ങനെ വരാറില്ല എന്ന്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാർ വെരിഫൈ ആയിട്ടില്ലെങ്കിൽ ഈ ലിസ്റ്റിൽ വരില്ല. അപ്പോൾ ആധാർ വെരിഫിക്കേഷൻ നിർബന്ധമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ ഇതാണ്ടാവും ഇവിടെ H C M type cooked മീലും ഉണ്ട്. അതേപോലെ ഒന്നുകൂടി എടുത്തു തരാം, കാണിച്ചു തരാം. കുക്ക്ഡ് മീലും ഉണ്ട്, പാക്കറ്റ്സും ഉണ്ട്. നമ്മൾ എച്ച് സി എം കുക്ക്ഡ് മീലായിട്ടല്ലേ. അപ്പോൾ കുക്ക്ഡ് മീൽ സെലക്ട് ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അവിടെ ഏഴ് കണ്ടോ ടോട്ടൽ. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ സബ്മിറ്റ് നേരത്തെ പോലെ അങ്ങനെ സബ്മിറ്റ് ആവാൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് അവിടെ കാണാൻ പറ്റും recorded updated details successfully updated എന്ന് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയും കറക്റ്റ് ആയിട്ടുണ്ട്, ഏഴ് പതിനാല് അതും കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ചിലരുടെ ഇതേപോലെ ഫുള്ള് ലിസ്റ്റ് വരാത്ത ഒന്ന് T H R H C M option എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നോ കൊടുത്താലും അവരിതിൽ ലിസ്റ്റിൽ വരില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതൊക്കെ കൊടുത്താലും ഈ ലിസ്റ്റിൽ ആ കുട്ടികൾ വരുന്നില്ല വരില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇതെല്ലാവർക്കും മനസ്സിലായി. ഒരു ഇതെല്ലാവർക്കും ടി എച്ച് ആറിൻ്റെ എസ് എച്ച് സി എമ്മിൻ്റെ കാര്യങ്ങൾ അറിയുന്നതായിരിക്കും. പറയാത്തവർക്കൊരു ഐഡിയ കിട്ടിക്കോട്ടെ വെച്ചിട്ട് പറയുകയാണ്. ഇത് നമ്മൾ ആക്ടിവിറ്റി ഇതേപോലെ പേഴ്സണൽ ഹൈജീനും പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് രണ്ടും സെലക്ട് ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യുക. അത് നമ്മളെപ്പോഴും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ ചെയ്യാറ്. അതായത് അംഗൻവാടി തുറന്നതിന് ശേഷം അറ്റൻഡൻസും അതേപോലെ മോർണിംഗ് സ്നാക്സും ഇടുക, അതേപോലെ എച്ച് സി എം ഇടുക. ഇത് കുറച്ച് ദിവസമായിട്ട് ഇതിനൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അതേപോലെ ആക്ടിവിറ്റി. ഇപ്പോൾ ഈ പുതിയ അപ്ഡേറ്റിൽ ഓടെ ആ പ്രശ്നം സോൾവ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് അത് അറിയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കറക്റ്റായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇപ്പോൾ ഒരു ടീച്ചറുടെ ഈ ടീച്ചർ ചെയ്യാൻ പറ്റിയിരുന്നില്ല എന്ന് പറഞ്ഞതാണ്. ഇപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് കണ്ടോ. അപ്പോൾ T H R H C M നമ്മൾ രേഖപ്പെടുത്തി കറക്റ്റ് അതേപോലെ വരുന്നുണ്ട്. അതേപോലെ തന്നെ Attendence ആൻഡ് മോർണിംഗ് സ്നാക്സ് എടുത്താൽ അതും കറക്റ്റ് ഇതേപോലെ വരുന്നുണ്ട്. അപ്പോൾ ആ ഇഷ്യൂ ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമായെന്ന് വിചാരിക്കുന്നു. Thank you.